എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, എനിക്കൊരു 4 കട കാന്താരി തൈകളാണ് കേട്ടോ ഉള്ളത്. അതും ടെറസിൻ്റെ മുകളിലാണ്. നല്ല ഹെൽത്തി ആയിട്ടാണ് കാന്താരി ചെടികളൊക്കെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു 3 കട തൈകൾ നല്ല രീതിയിൽ കുരുടിപ്പ് വന്ന് പോയി എന്ന് ഞാൻ വിചാരിക്കണേ കേട്ടോ. നല്ല രീതിയിൽ കുരുടിപ്പ് വന്നു, ഇലയൊക്കെ ചുരുണ്ട്, ഇനി ഒരു രക്ഷയില്ല എന്ന് ഞാൻ കരുതിയതാണ് കേട്ടോ ഈ 3 തൈകൾ കേട്ടോ. ഇത് നാലും ഇരിക്കുന്നത് ടെറസിൻ്റെ മുകളിലാണ്. കണ്ടോ, ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഈ 3 കാന്താരി ചെടിയെയും ദേ ഇപ്പോൾ എല്ലാത്തിലും പൂവൊക്കെ ഇട്ട് കണ്ടോ കാന്താരി ഉണ്ടായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒട്ടുമിക്ക പച്ചക്കറി തൈകളും അല്ല പച്ചമുളക് എന്ത് തന്നെ നമ്മൾ കൃഷി ചെയ്യാൻ വെച്ചാലും നമുക്കതിലൊരു ഇത്തിരേശെ നോളജ് വേണമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എനിക്കിതിനകത്തൊന്നും അറിയില്ലായിരുന്നു. ഞാൻ കുറേ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അരച്ച് ഇതിനകത്ത് തെളിച്ച് നോക്കി, രക്ഷയില്ല. മഞ്ഞപ്പൊടി തെളിച്ച് നോക്കി, അതുപോലെ കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ചൊഴിച്ചു. ഇതൊക്കെ ചെയ്തിട്ടും എൻ്റെ കാന്താരി ചെടികൾ ചുരുണ്ട് തന്നെയാണ് കേട്ടോ ഇരുന്നായിരുന്നേ. പിന്നീടാണ് ഞാൻ സ്യൂഡോമോണസ് എന്നിട്ടുള്ള ഒരു ജൈവ കീടനാശിനിയാണ് സ്യൂഡോമോണസ്. അതിനെക്കുറിച്ച് കേൾക്കാനായിട്ട് ഇട വന്നു കേട്ടോ. അങ്ങനെ ഞാൻ 1 ലിറ്റർ വെള്ളത്തിൽ സ്യൂഡോമോണസ് കലക്കി ആഴ്ച തോറും ഒഴിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോഴാണ് ഈ ഇലകളൊക്കെ നന്നായിട്ട് നിവർന്ന് തുടങ്ങിയത് കേട്ടോ. ഇതൊക്കെ ശരിക്കും നശിച്ചു പോയ കാന്താരി ചെടികളായിരുന്നേ. ഇപ്പം ദേ അതുപോലെ നശിച്ചൊരു കാന്താരി ചെടിയാണ് കേട്ടോ ഇതും. അതിനകത്ത് ദേ നല്ലോണം കാ പിടിച്ച് വരുന്നുണ്ട്, എല്ലാത്തിലും പൂക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ സ്യൂഡോമോണസ്. ഇതാണ് ജൈവ കീടനാശിനി. ഇത് മണ്ണിൽ നിന്ന് തന്നെ എടുക്കുന്ന ഒരു കീടനാശിനിയാണ്. ഇതൊരു ഖരരൂപത്തിലാണ് നമുക്ക് ലഭിക്കുക കേട്ടോ. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിയുന്നതിന് മുന്നേ തന്നെ നമുക്ക് യൂസ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിനകത്തേക്ക് നമ്മൾ ഒരു 100 ഗ്രാം സ്യൂഡോമോണസ് ഇടുന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കുപ്പി നിറച്ചിട്ടാണ് വെള്ളം എടുക്കുക കേട്ടോ. അങ്ങനെ കൃത്യമായ അളവൊന്നല്ല ഞാൻ എടുക്കുക. 100 ഗ്രാം എന്ന് വെച്ചാൽ ഒരു സ്പൂണിൽ എടുത്തിട്ട് പിന്നെ ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. സ്യൂഡോമോണസിൽ നമുക്ക് ചെടികളിലെ ഇലവാട്ടം, ദ്രുതവാട്ടം, അതേപോലെ ചെടികൾ മന്ദഗതിയിലൊക്കെ വളരുന്നത്, കീടങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടെങ്കിലൊക്കെ നമുക്ക് സ്യൂഡോമോണസ് തെളിച്ചു കൊടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നത് കർഷകരുടെ ഒരു കൂട്ടുകാരനാണ് സ്യൂഡോമോണസ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ 18 തവണ പല രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചെങ്കിലും എൻ്റെ ചെടികളൊന്നും നന്നായിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ സ്യൂഡോമോണസ് അപ്ലൈ ചെയ്തതോടുകൂടി ചെടികളൊക്കെ നല്ല രീതിയിൽ വളരാൻ തുടങ്ങി കേട്ടോ.
ഇലപ്പുള്ളി രോഗം, അതേപോലെ ഇല നശിച്ചു പോകുന്നത്, ഇല ചുരുണ്ട് പോകുന്നതൊക്കെ മാറിയിട്ടുണ്ട്. എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഉപകാരപ്രദമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾക്കറിയാവുന്ന അറിവുകളും എനിക്കൊന്ന് പറഞ്ഞു തരണേ.